കേൾക്കണോ എന്റെ ബെല്ലാമച്ചി, ഞാൻ കെഞ്ചി പറഞ്ഞ സ്റ്റോറി, ഞാൻ കെഞ്ചി കെഞ്ചി പറഞ്ഞ സ്റ്റോറി.
പന്നല്ലേ, എന്റെ ചെള്ള മൊത്തം കടിച്ചു പറിച്ചിട്ട് അവള് സോറിയും പറഞ്ഞോണ്ട് വന്നേക്കുന്നു.
ഓ, ചെവി കേൾക്കാത്ത ഓൾഡ് ലേഡി, നിങ്ങളെ ഞാൻ പിക്കലാക്കുവേ.
ആ, ഇങ്ങ വാടി ഇക്കിളാക്കാന്, ഞാനങ്ങ് നിന്ന് തരാം നിനക്ക് ഇക്കിളാക്കാന്.
കേൾക്കണോ എന്റെ മമ്മിയെ, ഞാൻ കെഞ്ചി പറഞ്ഞ സ്റ്റോറി, ഞാൻ കെഞ്ചി കെഞ്ചി പറഞ്ഞ സ്റ്റോറി.
അയ്യോടാ, മമ്മി പണിയെടുക്കുന്ന കണ്ടില്ലേ? മോള് പോയിട്ട് പിന്നെ വാ.
വീണ്ടും അഭിമാനശതം. കേൾക്കണോ എന്റെ പിങ്കുവേ, ഞാൻ കെഞ്ചി പറഞ്ഞ സ്റ്റോറി, ഞാൻ കെഞ്ചി കെഞ്ചി പറഞ്ഞ സ്റ്റോറി. ആ സ്റ്റോറി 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒന്നൊന്നര സ്റ്റോറി ആയിരിക്കണം. ആ, അത് ഉം, ഉം, അവിടെ തൊട്ട് ഇവിടം വരെ കാണണം. ആ, അത് എന്താന്ന് വെച്ചാല് ആ, അങ്ങനെയാണ് സ്റ്റോറി. അതിപ്പം ആ, mikku mikku നീ വിചാരിച്ച നടക്കത്തില്ല. അതിപ്പോ പിങ്കു തന്നെ വിചാരിക്കണം. അത് പിന്നെ എന്ന് വെച്ചാല് കാരണം അത് അങ്ങനെയാണ്. ആ, എന്നാ വെച്ചാല് അത് ഇന്നാൾ അങ്ങോട്ട് പോയപ്പോ അത് തിരിച്ചു വന്നിട്ടില്ല സ്റ്റോറി, മനസ്സിലായോ? ആ, അതാണ് കാരണം. അപ്പൊ പിന്നെ എങ്ങനെയാണ് കാര്യങ്ങളെന്ന് എനിക്കറിഞ്ഞു. ഇന്നാളെ ഞാൻ നോക്കിയപ്പം നമ്മുടെ തോട്ടിൽ കൂടെ ഒഴുകി നടക്കുന്നുണ്ട് സ്റ്റോറി. പിന്നെ നമ്മുടെ കിണറ്റിൽ നോക്കിയപ്പം കിണറ്റിലുണ്ടൊരു സ്റ്റോറി. ശരിക്കും പറഞ്ഞാൽ എല്ലായിടത്തും സ്റ്റോറിയാണ്, നോക്കുന്നിടത്തെല്ലാം സ്റ്റോറിയാണ്. അവിടെ ഇവിടെ എല്ലാ സ്റ്റോറികളും മുളച്ചിരിക്കുക. ഇപ്പൊ ഞാനിപ്പോ എന്താ ചെയ്യാനാ? ഓ, ഇത് കിളി പോയ കേസാ. രണ്ട് ദിവസം കൊണ്ട് ഇങ്ങനെ.
ആർക്കും കേക്കണ്ട.
ചുരുക്കി പറഞ്ഞ ഞാൻ കെഞ്ചി പറഞ്ഞ സ്റ്റോറി ഇവിടെ ആർക്കും കേക്കണ്ട. ഗായ്സ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ കെഞ്ചി പറഞ്ഞ സ്റ്റോറി കേൾക്കണോ? ഞാൻ അപ്പോഴേ എല്ലാവരോടും പറഞ്ഞതാ, സ്റ്റോറി ഉണ്ട് സ്റ്റോറി ഉണ്ട് സൂക്ഷിക്കണമെന്ന്. ഇവിടെ എല്ലാം സ്റ്റോറി ഉണ്ട്, കണ്ടോ? എല്ലാരും പേടിച്ചോടുന്ന കണ്ടോ? ഇവിടെ എല്ലാ സ്റ്റോറികളും നിൽക്കുകയാണ്. ഞാൻ അപകടകരമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അയ്യോ പാവം പിങ്കു, ഇനി എന്നാ റെഡിയാവുന്നത്? ആ, കുഴപ്പമില്ല. എടി, ഇതാടി പിങ്കു നിനക്ക് ചേരുന്നത്. ഇപ്പഴാ നീ കറക്റ്റ് ഒരു കോമാളിയായത്.